തെന്നലേ തെന്നലേ
ആ ചേട്ടാ, ഒരു കരിമീൻ പൊരിച്ചത് പോരട്ടെ.
ഇവിടെ ഒന്നുമില്ല, നിനക്കാണെ ഒട്ടുമില്ല.
ദേവലോകരഥവുമായി.
ഒരു പ്രത്യേക അറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ഇന്ന് ന്യൂനമർദ്ദം ഉള്ളതിനാൽ അറബിക്കടലിൽ കനത്ത കാറ്റും കോളും വീശുവാൻ സാധ്യതയുണ്ട്. മീൻപിടുത്തക്കാർ ഇന്ന് കടലിൽ പോകുവാൻ പാടുള്ളതല്ല.
എത്ര നാളായി ഇവന്മാർ ഈ വാർത്ത കേൾക്കാൻ കൊതിക്കുന്നു. എന്റെ പൊന്നു ചേട്ടാ, ഈ കാലാവസ്ഥാ പ്രവചകര് പ്രവചിക്കുന്ന കാര്യങ്ങൾ എന്നെങ്കിലും നടന്നിട്ടുണ്ടോ? അതുകൊണ്ടല്ലേ ഇവന്മാര് ധൈര്യസമേതം കടലിൽ പോണത്.
Rolling bell. ആ,
വാ, കേറി വാ.
എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമല്ലേ? എനിക്ക് പരമസുഖമാ. എന്റെ പൊന്നെ, ഒരു സോഫ കിടത്താൻ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു കൂതറ സോഫയിലാണോ നിങ്ങളൊക്കെ ഈ മനുഷ്യരെ കിടത്തിയിരിക്കുന്നത്? ഇതിന് സ്പോഞ്ച് ഉണ്ടോ, സ്പ്രിംഗ് ഉണ്ടോ, എന്തായാലും ഉണ്ടോ? ആ വെളുത്തച്ഛനാ ഇവിടെ നോക്കിയിട്ട് കറുത്തച്ഛനായിട്ട് തോന്നുന്നു. എന്റെ പടച്ചോനെ. വെളുത്തച്ഛാ, ഈ സാധനം എന്നാന്നറിയോ? മൂഞ്ചാനി വിളിക്കണോ? തുമ്മും.
ഇന്നെന്താണ് സ്വാതന്ത്ര്യ ദിനമാണോ? എന്നെ കണ്ട് സല്യൂട്ട് ചെയ്യിക്കാൻ പോയേണോ?
എന്താ പിരിയട്ടെ ചെയ്യുന്നേ?
എന്താ ചെയ്യുന്നെന്നോ? ആ പൈൽസ് ഉണ്ടോ നോക്കുക, അതായത് ഹൃദയ ഉടുപ്പ്.
അതിന് പൈൽസ് എന്നല്ല പറയുന്നേ, പൾസെന്നാ.
അത് ശരി, ഇവിടെയൊക്കെ അങ്ങനെയാണോ പറയുന്നത്? യുനാനി ചികിത്സയിൽ ഇതിന് പൈൽസ് എന്ന് പറയും. പതിയെ പതിയെ. വെളുത്തച്ഛാ, അതെ, നെറുകയിലെ യുനാനി ഭസ്മം വെച്ചപ്പം വല്ലതും തോന്നിയായിരുന്നോ?
വയറിന് വല്ലാത്ത വിഷമം തോന്നണ കേട്ടാ.
ആ എന്നാ നെറുകെ എടുക്കാം. അങ്ങനെ വയറിന് വല്ല കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് നെറുകെ എടുത്തിട്ട് നമുക്ക് നേരെ
എന്ത് പണ്ടാറോണ് ഈ വധൂരി കാണിക്കുന്നത്?
ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട്
ഇപ്പൊ ഛർദിക്കാൻ തോന്നുന്നുണ്ട് കേട്ടാ.
ഛർദിക്കണം. ഛർദിച്ച് കഴിയുമ്പോഴുള്ളൂ ശരീരത്തിലെ 4454 ഞരമ്പുകളും വലിച്ചു കോച്ചി പോവുള്ളൂ. എന്നാലും ശരീരത്തിന് വികാസം ഉണ്ടാവുള്ളൂ. വെളുത്തച്ഛൻ അറിയോ?
ഇതാരാ ഇതൊക്കെ പറഞ്ഞേ?
അതായത് കത്തിലൂടെ ഒരു യുനാനി വിധം പറഞ്ഞു തന്നാ. അല്ല മറ്റേ എന്ന് തോന്നുന്നുണ്ടോ? എന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ അല്ല. ബാപ്പയുടെ തളയുടെ വള്ളവും വലിയും മാത്രമല്ല, ചികിത്സയുടെ രഹസ്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് മോൾക്കറിയാൻ പാടില്ലാത്ത പല കഥകളും നാട്ടിലുണ്ട്. ആ കഥകളൊക്കെ കേൾക്കാനായിട്ട് എന്റെ അടുത്ത് വന്നിരിക്കണം. അപ്പോഴാ കഥ പറഞ്ഞു തരുള്ളൂ. അല്ല ഒന്ന് കഥ പറഞ്ഞ് രോഗിയുടെ ശരീരത്തിൽ മരുന്ന് പിടിക്കുന്നതിന് മുമ്പ് വേറൊരു ചികിത്സ നടത്തിയിട്ട് രോഗിയുടെ മനോബലം പോവും.
അതിനെ മരുന്ന് കൊടുത്താലേ ചികിത്സ ഭേദമാവുള്ളൂ.
അതെ, മരുന്ന് മാത്രമല്ല, അഴുക്കും ചെളിയൊക്കെ പിടിക്കും. അതിന് വേണ്ടിയിട്ടല്ലേ പച്ചലൊക്കെ ചെളിന്ന് പറഞ്ഞു കൊണ്ടുവന്നേക്കണേ.
നിങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കി എന്നെ സ്വന്തമാക്കാൻ വന്നതോ അതോ തമ്മിൽ തല്ലി ചാവാൻ വന്നതോ?
വെളുത്തമ്മ, വെളുത്തമ്മയ്ക്ക് വേണ്ടി മരിക്കാൻ വരെ ഞാൻ തയ്യാറാണ്.
എന്നാ വെളുത്തമ്മയ്ക്ക് വേണ്ടി ജീവിക്കാൻ വരാൻ തയ്യാറാ. നിനക്ക് പോയി മരിക്കാൻ മേലടാ.
എന്റെ പട്ടി മരിക്കും. മരിക്കണോ വേണ്ടത് ഞാൻ തീരുമാനിക്കണം.
നിർത്ത്. ഇനി മുതൽ നിങ്ങൾ വരണ്ട.
ആഹാ, പോട്ടടാ, പോട്ടെ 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 പോട്ടെ.
നായക്കർണേട്ടൻ വരുന്ന സമയത്ത് പിരീക്ക് വരാൻ പാടില്ല, പിരീക്ക് വരുന്ന സമയത്ത് കർണേട്ടൻ വരാൻ പാടില്ല.
ആഹാ,
വൈദ്യം പഠിച്ചും പാലിച്ചും ഒന്ന് തന്നെ ആയിരിക്കും.
അറിയാൻ പാടില്ലെങ്കിൽ പറയാൻ നിൽക്കില്ല, നിങ്ങൾ മാറിയെന്നേ.
തെറ്റിപ്പോയില്ലേ?
അങ്ങനെയെങ്കിലും വെളുത്തമ്മ എനിക്ക് തനിച്ച് കാണാലോ.
എനിക്ക് ക്ലാസ്സിൽ പോകാനുള്ളതാ.
ഞാൻ കൊണ്ടുവിട്ടാലോ?
നീ എന്റെ പാട് നോക്കി.
കർണേട്ടൻ കുറച്ച് സമയം ഇവിടെ ഉണ്ടാവില്ലേ?
ഓ,
ആ ഗ്യാസാരം വരുമ്പോഴേ.
വായുവിന്റെ ഗുളി കൊടുക്കാം അല്ലേ?
അയ്യോ, ആ ഗ്യാസിന്റെ കാര്യമല്ല പറഞ്ഞേ,
പിന്നെ
അയ്യേ,
പാചകവാതക ഗ്യാസ്.
ഓ,
വെളുത്തമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ പുറത്തിരിക്കുന്നതിന്റെ സൈക്കിളിൽ ഗ്യാസ് കൊണ്ട് ഇവൻ തന്നോളും. സമ്മതമാണോ?
വെളുത്തമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ ഇവൻ കാശ് തന്ന് ഗ്യാസ് ഞാൻ എത്തിച്ചു തരാം. സമ്മതമാണോ?
500 രൂപ ഉണ്ട്. ഗ്യാസ് എടുത്തതിന്റെ ബാക്കി കാശുണ്ട് വെളുത്തമ്മയ്ക്ക് മാലയും വളയും മേടിച്ചു കൊടുത്തേ.
ഏ,
വാങ്ങിച്ചു കൊടുത്തോ?
നിങ്ങൾ മാറിക്കേ, എനിക്ക് കോളേജിൽ പോകാനുള്ളതാ.
ഞാൻ കൊണ്ടുവിടാം.
അയ്യടാ, എനിക്കേ എന്റെ കൂട്ടുകാരുടെ ഒപ്പം പോകേണ്ടത്.
അയ്യോ, പോകോ, അത് പോകും. ഞാനും വരാം. വേണ്ട,
പോടാ അവിടുന്ന്.
നീ പോടാ പോടാ. കാശുണ്ടി തലേ.
ഇനി അടുത്ത ചികിത്സയും തുടങ്ങി.
പറ്റിപ്പോയ.
ഞാൻ മരിച്ചാല് എന്റെ അസുഖം ഭേദമാകുമോ?
ഇവിടെ അരക്കാനും പിടിക്കാനും ആളില്ലാത്തതാണ്. തൽക്കാലം പണ്ടാരടങ്ങാൻ നോക്ക്.